നമസ്തേ. ഇത് കുറ്റിക്കുരുമുളകുകളാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നിന്നും ഇപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടാഴ്ചയോളം ആയതേ ഉള്ളൂ. മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വലിയ ഉന്മേഷക്കുറവുണ്ട് നമ്മുടെ ചെടികൾക്കെല്ലാം. എല്ലാം കായ്ച്ചിട്ടുണ്ട്. പുതിയ തിരികളൊക്കെ കിളിർപ്പ് വരുന്നതിനൊക്കെ പുതിയ തിരികളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കുറ്റിക്കുരുമുളക് ശേഖരത്തിൽ നിന്നുള്ളതാണിതെല്ലാം. ഇത് തിരികളൊക്കെ വന്ന് പുതിയ തിരികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ചെടി വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ തന്നെ നമ്മൾ കോളിബ്രി ഇനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കുറ്റിക്കുരുമുളകാണ്. ഇത് തെക്കൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇതെല്ലാം കുമ്പുക്കൽ ഇനത്തിൽപ്പെട്ട കുരുമുളകുകളാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇത് ഹൈറ്റിൽ ചെയ്തിരിക്കുകയാണ് നമ്മൾ. നല്ല ഹൈറ്റോളം, അഞ്ചടിയോളം ഹൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ്. ഇത് മഴയായതുകൊണ്ട് ഇതെല്ലാം കൂട്ടം കൂടി ഇരിക്കുന്നുണ്ട്. സെപ്പറേറ്റ് പ്രത്യേകമായിട്ടൊന്നും വെച്ചിട്ടില്ല. ഇതെല്ലാം തന്നെ ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡ് എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് തൈകളാണ്. ഇത് നാടൻ അടയ്ക്കാമരം അതിൻ്റെ തൈകളാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ കയ്യിൽ വശമുണ്ട്. നാടൻ അടയ്ക്കാമരമാണ്. ഇതാണ് എപ്പോഴും നല്ലത്. കാരണം നാടനാകുമ്പോൾ നമുക്ക് ഏറെക്കാലം നിലനിൽക്കുകയും ചെയ്യും, കേടുകളൊന്നും വരില്ല. അഥവാ ഇത്തിരി വളം കുറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. ഇവിടെ മുപ്പത് വർഷമായ കമുകുകൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളികളാണ്. ഇതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകുകളാണ്. ഇത് തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളികളാണ്. ഇത് വിജയ് എന്ന ഇനം. ഇത് കുമ്പുക്കൽ.
ഇതെല്ലാം നമ്മുടെ കുറ്റിക്കുരുമുളക് ശേഖരങ്ങളാണ്. ഇതെല്ലാം തന്നെ നമ്മൾ കുരുമുളക് കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊളിബ്രി ഇനമാണ്. ഇത് പന്നിയൂർ പത്ത് കുരുമുളക് വള്ളിയാണ്. ഇത് പന്നിയൂർ ഒമ്പത്. അങ്ങനെ ആറേഴ് ടൈപ്പ് കുരുമുളക് വള്ളികൾ നമ്മുടെ കൈവശമുണ്ട്. ഇത് തിപ്പലിയാണ്, ഔഷധ സസ്യം. ചുമ, കഫക്കെട്ട് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന തിപ്പലി എന്ന ഇനത്തിൽപ്പെട്ട ഔഷധ സസ്യമാണ്. നിറയെ കായ്ച്ചിട്ടുണ്ട്. എപ്പോഴും കാ കായ്പിടുത്തമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തെക്കൻ എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്.